Skin care routine follow ചെയ്തിട്ടും നിങ്ങൾക്ക് ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാകുന്നുണ്ടോ? ഹായ്, ഞാൻ ഡോക്ടർ തൻസിഹ, Tatwa cosmetology clinic, Perumbavoor. O പിയിൽ വന്നൊരാൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ആണ്, ഞാൻ എല്ലാം പ്രോപ്പറായി ചെയ്യുന്നുണ്ട്, ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് എല്ലാം, എന്നിട്ടും എനിക്ക് പിമ്പിൾസ് ഉണ്ടാകുന്നുണ്ട്. ഇവിടെ യഥാർത്ഥ കാരണം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടും നിങ്ങൾക്ക് ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റുട്ടീനിൽ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്നുണ്ടാവില്ല. അതുപോലെ ഫേസ് വാഷ് പലതവണ യൂസ് ചെയ്യുന്നതും ഓവറായിട്ട് സ്ക്രബ് ചെയ്യുന്നതും നിങ്ങളുടെ സ്കിന്നിന് നന്നല്ല. ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവർക്ക് എന്തൊക്കെ ചെയ്താലും ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാവും. നിങ്ങളുടെ സ്ട്രെസ് അണ്ടർ കൺട്രോളിലായിരിക്കണം. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ വയറുവേദന, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ലൂസ് മോഷൻ, കോൺസ്റ്റിപ്പേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഫുഡുകളെല്ലാം അവോയ്ഡ് ചെയ്യേണ്ടതാണ്. റുട്ടീൻ നല്ലതാണ്, പക്ഷേ നിങ്ങൾക്ക് അനുയോജ്യമായ റുട്ടീനാണ് ഏറ്റവും ബെറ്റർ. പെർഫെക്റ്റ് ആയിട്ടുള്ള സ്കിൻ കെയർ റുട്ടീനോട് സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.